എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇന്നിപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളെല്ലാം എടുത്തിട്ട് ചർച്ച ചെയ്തൊരു വിഷയം നമ്മുടെ PC ജോർജിന്റെ ഒരു വിഷയമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളം കണ്ട ഏറ്റവും ശക്തനായ ഒരു നേതാവ്, തന്റെ നിലപാടുകളിൽ എപ്പോഴും ഊന്നൽ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് വ്യക്തമായ കാര്യങ്ങൾ, ചില സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ സംസാരം അതിരുവിട്ടു പോകാറുണ്ട്. എന്നിരുന്നാൽ പോലും അദ്ദേഹം പറയുന്ന നിലപാടുകളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു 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 കർക്കശക്കാരനായ ഒരു നല്ലൊരു നേതാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് PC ജോർജിനെ പറയാം. അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ പറയുകയും പല കാര്യങ്ങളും അദ്ദേഹം തുറന്നടിക്കുകയും അത് ഏതൊരു ജാതി ഏതൊരു മതമോ അല്ലെങ്കിൽ ഏതൊരു പാർട്ടിയാണെന്ന് നോക്കാതെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ളതാണെങ്കിൽ അദ്ദേഹം അങ്ങനെ പറയും, ഇനി വേറെ പാർട്ടിയിലുള്ളതാണെങ്കിൽ അതിനെയും അദ്ദേഹം വിമർശിച്ചുകൊണ്ട് സംസാരിക്കാറുള്ളൊരു നല്ലൊരു നേതാവാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു നേതാവിനെ കൊടുക്കാനായിട്ട് നമ്മുടെ സർക്കാരിന്റെ ഒരു ത്വര കാരണമുണ്ടായൊരു പ്രശ്നമാണോ ഇത്? അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും ഉത്തരം പറയാൻ പറ്റുക? നമുക്കറിയാം, മുസ്ലിങ്ങൾക്കെതിരെ PC George ഒരു വിദ്വേഷ പരാമർശം നടത്തുകയും കഴിഞ്ഞ മാസം ജനം ടിവിയിൽ നടന്നൊരു ചർച്ചയ്ക്കിടെ നടത്തിയൊരു പരാമർശമാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം മുസ്ലിങ്ങളും അതേപോലെ പല സംഘടനകളിൽപ്പെട്ട ആളുകളും ഇനി നമ്മുടെ സർക്കാരായിക്കോട്ടെ എല്ലാവരും ചെയ്തിട്ടുണ്ടെങ്കിലും PC ജോർജിനെതിരെ നമുക്കറിയാം, ഇതിനു മുൻപും PC ജോർജിനെതിരെ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിഷയങ്ങളിൽ നിന്നെല്ലാം PC George ജാമ്യം നേടി പുറത്തേക്ക് വന്നിട്ട് വീണ്ടും PC George നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ മോശം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നല്ല, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയാനായിട്ടും ഒറ്റ തന്തയ്ക്ക് പിറന്ന ഒരു നേതാവെന്ന് വേണമെങ്കിൽ നമുക്ക് PC ജോർജിനെ വിശേഷിപ്പിക്കാം. അങ്ങനെയുള്ളൊരു PC George ഇവിടെ ഇരട്ടച്ചങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും താങ്ങിക്കൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞാനപ്പോൾ ഒരു പാർട്ടിയെ ഊന്നി നിന്ന് പറയുന്നതല്ല, PC George എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഊന്നി നിന്ന് പറയുന്നതാണ്. ആ ഒരു വ്യക്തി ഇന്ന് നമുക്കറിയാം, പാല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ആ ഈരാറ്റുപേട്ട പാല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇത്രയും മാത്രം വികസനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തി, അതും സ്വതന്ത്രമായിട്ട് നിന്നാണെങ്കിലും ഇനി ഏതെങ്കിലും പാർട്ടിയെ അനുഭവിച്ച് നിന്നാണെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുള്ള വികസനങ്ങളെ നമുക്കില്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ നമുക്കറിയാം, ഞാനിപ്പോൾ ഒരു പത്രസമ്മേളനം കണ്ടു ജനം ടിവിയുടെ തന്നെ, അദ്ദേഹത്തിന്റെ മകൻ ഈ പറയുന്ന പിണറായി എന്ന് പറയുന്ന നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന് എന്തുകൊണ്ടാണ് PC George ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത്, അല്ലെങ്കിൽ PC ജോർജിന്റെ അടുത്ത് എന്താണ് ഇത്രയും ചൊറി? അതിനൊരു പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ പിണറായി വിജയന്റെ അഴിമതി അല്ലെങ്കിൽ പിണറായി വിജയന്റെ മോൾക്കെതിരെയുള്ളൊരു കേസുണ്ട്. ആ ഒരു കേസ് ഈ ഷോൺ എന്ന് പറയുന്ന, അതായത് നമ്മുടെ PC George, ഒറ്റക്കൊമ്പൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന PC ജോർജിന്റെ മകനായിട്ടുള്ള ഷോൺ ജോർജ്, ആ ഒരു മകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ അത് തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ സർക്കാർ പലതരത്തിൽ PC ജോർജിനെ അതിനു വേണ്ടിയിട്ട് കൊടുക്കാനായിട്ടൊരു പെണ്ണ് കേസൊക്കെ ഉണ്ടാക്കി. നമുക്കറിയാം, നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു നയം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അവർക്കെതിരെ ഒരു സ്ത്രീയെ കൊണ്ടൊരു കേസ് കൊടുപ്പിച്ച് അവരെ അങ്ങ് അകത്താക്കും. പെണ്ണ് വിഷയത്തിലാണ് എല്ലാവരെയും അകത്താക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ ഈ അടുത്തിടെ ഉണ്ടായ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം വരെ. അപ്പോൾ ഒരു പെണ്ണിനെ എടുത്ത് മുന്നിൽ നിർത്തി കഴിഞ്ഞാൽ ഇവരെ എല്ലാം പിടിച്ചകത്തിടാമെന്നാണ് വിചാരിക്കുന്നത് നമ്മുടെ ഇടതുപക്ഷ സർക്കാർ. പക്ഷേ PC ജോർജിനെ പോലൊരു നേതാവ് ഒരു കാരണവശാലും അങ്ങനെ അകത്ത് കിടക്കുന്ന ഒരാളല്ല. ഇനി അങ്ങനെ അകത്തിടാൻ നോക്കിയാലും അദ്ദേഹം അങ്ങനെ അകത്ത് കിടക്കാനും അദ്ദേഹത്തിന് ജാമ്യത്തിന് അദ്ദേഹം പുറത്ത് വന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുകയും ചെയ്യും. ചെയ്തവരെ ക്ഷമിച്ച് വിടുമെന്നില്ല. അദ്ദേഹം പറയാനുള്ളത് ഏതൊരു വേദിയാണ്, ഇനി പത്രസമ്മേളനം ആയിക്കോട്ടെ ഇനി ഒരു പ്രസംഗം ആയിക്കോട്ടെ, അവിടെ വെച്ച് തുറന്നടിച്ച് അദ്ദേഹം പറയുകയും ചെയ്യും. അപ്പോൾ PC ജോർജിനെ പറ്റി നമ്മുടെ ഈ മറുനാടൻ മലയാളിയിൽ ഒരു വാർത്ത വന്നു, അത് നമുക്കൊന്ന് ജസ്റ്റ് കേട്ടു നോക്കാം. അതിന് ശേഷം അദ്ദേഹത്തിന്റെ മകന്റെ ഈ ഒരു വിദ്വേഷ പരാമർശത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ നടത്തിയൊരു പ്രസ്താവനയോട് നമുക്കൊന്ന് കണ്ടുപോകാം.
നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. 1977-ൽ 26-ാമത്തെ വയസ്സിൽ അന്ന് മാണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന VJ ജോസഫിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് പുറത്താക്കിയപ്പോൾ ജോർജ് പോയത് ജോസഫ് പക്ഷത്തേക്കാണ്. 3 വർഷം കഴിഞ്ഞ് 80-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ VJ ജോസഫിനെ ജോർജ് തോൽപ്പിച്ചത് ജോസഫിന്റെ ലേബലിൽ. 80 മുതൽ 2021 വരെ നീണ്ട 3 പതിറ്റാണ്ട് ജോർജ് പൂഞ്ഞാർ മണ്ഡലത്തിന്റെ MLA ആയി പ്രവർത്തിച്ചു. പൂഞ്ഞാറിനെ പൂഞ്ഞാറാക്കിയത് ജോർജാണ്. പൂഞ്ഞാറിലെ പോലീസ് സ്റ്റേഷനും പൂഞ്ഞാറിലെ കോടതിയും പൂഞ്ഞാറിലെ താലൂക്ക് ഓഫീസും മുനിസിപ്പാലിറ്റി പദവിയും അടക്കം പൂഞ്ഞാറുകാർക്കൊരിക്കലും കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചതൊക്കെ പിടിച്ചു മേടിച്ച് കൊണ്ടു കൊടുത്തതും സ്ഥാപിച്ചതും വളർത്തിയെടുത്തതും ജോർജാണ്. ജോർജിന്റെ നാക്കിന് എല്ലില്ലെങ്കിലും ജോർജ് നല്ലൊരു മനുഷ്യനാണ് എന്ന് ജാതി മത ഭേദമന്യേ എല്ലാവരും വിശ്വസിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ജോർജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി രാഷ്ട്രീയം കളിച്ചിട്ടും ആരും ജോർജിനെ തള്ളിപ്പറയാതിരുന്നത്. ജോസഫുമായി ഉടക്കി മാണിക്കൊപ്പം ചേരുന്നു. മാണിയുമായി ഉടക്കി സെക്യുലർ എന്ന പേരിൽ ഒരു സ്വന്തം പാർട്ടി തുടങ്ങുന്നു. ആ പാർട്ടിയുടെ ലേബലിൽ 2016-ൽ മത്സരിച്ച് ഒറ്റയ്ക്ക് 3 മുന്നണികളെയും തോൽപ്പിച്ച് 28,000-ലധികം വോട്ടുകൾ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. പക്ഷേ 2021-ലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ജോർജിന്റെ നാക്കുളുക്ക് ജോർജിന് പാരയായി മാറുന്നു. SDPIയെയും പോപ്പുലർ ഫ്രണ്ടിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ജോർജ് നടത്തിയ ഒരു സംഭാഷണം ജോർജിനെ ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സമൂഹം ശത്രുവായി പ്രഖ്യാപിക്കുന്നതിന് കാരണമാകുന്നു. ജോർജിനെതിരെ മുസ്ലിം സമുദായ നേതാക്കൾ ഫത്വ പുറപ്പെടുവിച്ചു എന്ന് പറയേണ്ടി വരും. തൊട്ടടുത്ത് താമസിക്കുന്ന ദീർഘകാലമായി ബന്ധമുണ്ടായിരുന്ന ബഷീർ മരിച്ചപ്പോൾ ആ വിവരം ജോർജ് അറിയാതിരിക്കാൻ ശ്രമിച്ചു. ജോർജിനോട് ഇഷ്ടമാണെങ്കിലും ജോർജ് അവിടെ ചെന്നാൽ ജോർജിനോട് അംഗീകാരമായി മാറും എന്നതുകൊണ്ട് ജോർജിനെ പങ്കെടുപ്പിക്കാതിരിക്കാൻ ബോധപൂർവമായി ശ്രമിച്ചു. ഈരാറ്റുപേട്ടയിലെ ഏതെങ്കിലും മുസ്ലിം കുടുംബത്തിൽ ജോർജ് വിവാഹത്തിൽ പങ്കെടുത്താൽ ആ കുടുംബത്തിന് രജിസ്ട്രേഷൻ നടപ്പിലാക്കാത്ത സാഹചര്യമുണ്ടാവുന്നു. ഒറ്റപ്പെടുത്തി ആക്രമിക്കുക, ജോർജിന്റെ ശവപ്പെട്ടി പോലും ഉണ്ടാക്കി വെച്ച് അതിനു ചുറ്റും നൃത്തം ചെയ്ത് ആഘോഷിക്കുക. അങ്ങനെ ആ ഒരൊറ്റ ടെലിഫോൺ സംഭാഷണത്തിന്റെ പേരിൽ ജോർജ് തൻ്റെ നാട്ടിൽ ഒറ്റപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്തു. ആ ഒരു വേദനയും വിഷമവും ജോർജിന് മാത്രമേ മനസ്സിലാകൂ. 3 പതിറ്റാണ്ടോളം MLA ആയിരുന്ന, അരനൂറ്റാണ്ടിലധികം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ജോർജിന് തൻ്റെ നാട്ടിൽ അനുഭവിക്കുന്ന ഫ്രഷ്ടും ഒറ്റപ്പെടലും വ്യക്തി എന്ന നിലയിൽ അസ്വസ്ഥതയുണ്ടാക്കുമെന്ന് തീർച്ചയാണ്. ആ ഒരു പ്രതിഫലനമാവാം ജോർജിന്റെ വായിൽ നിന്നും ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരു സംഭാഷണമായി ജനം TV ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പുറത്തു വന്നത്.
കണ്ടില്ലേ, ഈ ഒരു വിഷയത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും ഒരു പക്ഷെ അദ്ദേഹം അങ്ങനെ പരാമർശിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഒരു പരാമർശം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, തെറ്റാണ്. അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ നോക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ആ ഒരു സൈഡിൽ നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അതിലെന്തെങ്കിലും ശരി ഉണ്ടാവാം. ഒരു കാര്യമില്ലാതെ അദ്ദേഹം അങ്ങനെ സംസാരിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനുശേഷം ജനം ടിവിയിൽ അദ്ദേഹത്തിന്റെ മകന്റെ ഒരു പ്രസ്താവന വന്നു. അതായത് ജനം ടിവിയിൽ വന്നൊരു വാർത്ത, ഭീകരർക്കെതിരെ ഇനിയും സംസാരിക്കും, ഹമാസ് അനുകൂലികൾക്ക് ഇവിടെ എന്തും ചെയ്യാം എന്നൊരു തംബ്നെയിൽ കൊടുത്തിട്ടാണ് ആ ഒരു വാർത്താ സമ്മേളനം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
പല അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ കമൻറ്റ് നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ട്, എല്ലാ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ആ കമൻറ്റുകളെ സംബന്ധിച്ച് അത് സെറ്റ് അസൈഡ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള കമൻറ്റുകളുണ്ട്. അതിപ്പോൾ അതും എന്ത് വേണമെന്നുള്ളത് പാർട്ടിയായിട്ട് ആലോചിച്ച് തീരുമാനിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ PC George പറഞ്ഞ വാക്കുകൾക്കപ്പുറത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ആരെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അദ്ദേഹം അതിന് കൃത്യമായ ക്ഷമാപണം, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രത്യേകിച്ച് എടുത്തു പറയണം. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും അതുവഴി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഞാൻ ആ പ്രസ്താവന പിൻവലിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്യുന്നു എന്നുള്ള പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ ആ വിഷയം കത്തിച്ച് നിർത്തണം. സ്വാഭാവികമായിട്ടും PC ജോർജിൻ്റെ അറസ്റ്റിലൂടെ ഇവിടെ മതസൗഹാർദ്ദം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് ലൈവായിട്ട് നിർത്തണം. ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ കാലത്തും ഈരാറ്റുപേട്ടയെ ഏറെ സ്നേഹിച്ചിട്ടൊരു മനുഷ്യനാണ്. ഇപ്പോൾ ഈ നോട്ടീസ് തന്ന ഈരാറ്റുപേട്ട CI, അത് ഈരാറ്റുപേട്ട CI office PC George ഉണ്ടാക്കിയതാണ്. PC George ഹാജരാകേണ്ട ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി PC George ഉണ്ടാക്കിയതാണ്. ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്നതെല്ലാം PC George ഉണ്ടാക്കിയതാണ്. എന്തിന് ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയാണ് കേസ് കൊടുത്തേക്കുന്നത് അല്ലേ? അപ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ലീഗിൻ്റെ എതിർപ്പിനെ അവഗണിച്ച് PC George UDFിലുള്ള സമയത്ത് ലീഗിൻ്റെ എതിർപ്പിനെ അവഗണിച്ച് PC George ഉണ്ടാക്കിയതാണ്. അപ്പം അദ്ദേഹം ഒത്തിരി സ്നേഹിച്ചൊരു സമൂഹം വഴിതെറ്റി പോകുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇപ്പോൾ ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിട്ട് ഈരാറ്റുപേട്ടയിലുള്ള എല്ലാവരും തീവ്രവാദികളെന്ന് ഒരിക്കലും PC George പറഞ്ഞിട്ടില്ല. പക്ഷേ തീവ്രവാദ സ്വഭാവമുള്ള സാന്നിധ്യമുള്ള സംഘടനകൾ ഈരാറ്റുപേട്ടയിലുണ്ട് എന്ന് ഈരാറ്റുപേട്ടയെ സ്നേഹിക്കുന്ന ഈ നാടിന് 10-33 വർഷം ഈ നാട്ടിൽ ജനപ്രതിനിധിയായിരുന്ന ഒരു വ്യക്തിക്ക് ഈ നാടിന് ആപത്തുണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാൻ സ്വാതന്ത്ര്യമില്ല എങ്കിൽ ആ സ്വാതന്ത്ര്യം നമുക്ക് നേടിയെടുത്തേ പറ്റുള്ളൂ. അത് അദ്ദേഹം സംസാരിച്ചതിൻ്റെ ഭാഷയുടെ അറ്റത്തും മൂലയിലും വന്നിട്ടുള്ള പിഴവ് സ്വാഭാവികം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. PC ജോർജിൻ്റെ സംസാര ശൈലി അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം സംസാരിക്കുന്ന പല കയ്യിൽ ഞാൻ കഴിഞ്ഞിട്ടെ, ഹമാസിൻ്റെ നേതാവിനെ കേരളത്തിൽ കൂടെ പ്രസംഗിച്ചവർക്കെതിരെ കേസില്ല, ഹമാസിൻ്റെ നേതാവിനെ ആനപ്പുള്ളത്തെ എഴുന്നള്ളിച്ചവർക്കെതിരെ കേസില്ല. എന്താണ് PC ഇതുകൊണ്ട് എന്താണ് ഭരണകൂടം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് എന്താണ് വ്യത്യാസം വരാൻ പോകുന്നത്? ഒരു കാര്യം തീർത്തു പറയാം, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ മതസ്പർദ്ധ ഉണ്ടാകുന്ന വന്നിട്ടുണ്ടോ? അതിൻ്റെ പേരിൽ എവിടെയെങ്കിലും ഈ നിമിഷം വരെ എവിടെയെങ്കിലും അത് മതസ്പർദ്ധ ഉണ്ടായതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയാൻ കഴിയും? ഒരിടത്തും ഉണ്ടായിട്ടില്ല.
കണ്ടില്ലേ, ഈ പറയുന്ന ഈരാറ്റുപേട്ടയിൽ കാണുന്ന പലതും PC ജോർജിന്റെ സംഭാവനയിൽ കൂടി ഉണ്ടായതാണ്. PC George ഒരു വിമർശനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ടാവും. ഇല്ലാതെ അദ്ദേഹം അത് പ്രസ്താവന നടത്തേണ്ട ആവശ്യമില്ല. ഇനി ഒരു പക്ഷേ ഈ നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും എക്കാലം കൂടെ നിന്നിരുന്ന PC ജോർജിന്റെ ഒരു നാക്കുളുക്ക് കാരണം ഈ പറയുന്ന മുസ്ലിം സമൂഹങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് PC ജോർജിനെതിരെ ഒരു വിദ്വേഷം ഉണ്ടാവുകയും പിന്നീട് എല്ലാ കാര്യങ്ങളിൽ നിന്നും അദ്ദേഹത്തെ അകറ്റി നിർത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായിട്ടും അദ്ദേഹം പലതവണയും നിന്നിട്ടും തോറ്റു പോകുന്നൊരവസ്ഥ വരുന്ന സമയത്തും സ്വാഭാവികമായിട്ടും ഉള്ളിലുണ്ടാവുന്ന ഒരു വിഷമം, ആ ഒരു വിഷമം അദ്ദേഹം ആ ഒരു സമയത്ത് പറഞ്ഞതായിരിക്കും. പക്ഷേ ഇതിനെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്ന നമ്മുടെ ഈ ഒരു സർക്കാരിൻ്റെ ഒരു നിലപാടും അത് മറ്റുള്ള സംഘടനകളൊക്കെ ഓക്കെ, അവരൊക്കെ ഇതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നിൽ കണ്ടിട്ടായിരിക്കും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ്. കാരണം ഈ കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസിൽ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് തന്നെയും ഈ PC ജോർജിനൊരു നേതാവായിട്ടിരിക്കാനുള്ള യാതൊരുവിധ യോഗ്യതയില്ല ഇങ്ങനെ സംസാരിക്കുന്ന ഒരാൾ, വിദ്വേഷം, മതവിദ്വേഷം അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം നടത്തുന്ന ഒരാൾ ഇനി പാർട്ടിയിൽ വേണ്ട എന്നൊക്കെയുള്ള രീതിയിലാണ് പല അറിവുകളും നമുക്ക് വരുന്നത്, പല അറിയിപ്പുകളും നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിനെ ഒരു വേറെ രീതിയിലേക്ക് എത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെ വേറെ രീതിയിലേക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സർക്കാരിൻ്റെ ഒരു ഇടപെടലും ഇതിനകത്തിൽ ഏറ്റവും വലുതായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട് ഈ ഒരു സമയത്ത്. പിന്നെ സർക്കാരിന് എന്തുകൊണ്ട് PC ജോർജിൻ്റെ അടുത്ത് ഇത്ര ദേഷ്യം വരുന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് ഈ PC ജോർജിൻ്റെ മകനായിട്ടുള്ള ഷോൺ ജോർജ് അത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നടത്തുന്ന പല തരത്തിലുള്ള പരാമർശങ്ങളുടെ ഒരു രോഷമാണ് ഈ പറയുന്ന നമ്മുടെ സർക്കാർ കാണിക്കുന്നത് എന്ന് വെച്ചുകൊണ്ട് ഒരു ദിവസം ഈ പറയുന്ന PC George പറഞ്ഞത് ശരിയായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹം പറയുന്നതിൽ എത്രത്തോളം ശരിയാണെന്നുള്ളത്. പക്ഷേ അങ്ങനെ മറ്റുള്ളവർ, ഞാനൊരു കാര്യം പറയാം, ഈ തുറന്നു പറയുന്ന ആളുകളുടെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഈ PC George എല്ലാ കാര്യങ്ങളും തുറന്നടിച്ച പോലെ സംസാരിക്കാറുണ്ട്. അദ്ദേഹം അതൊന്നും മനസ്സിൽ വെക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ടാണ് പലരും ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ പറയുന്ന മതവിദ്വേഷവും ഈ പാർട്ടി ഇവിടെ മതി, ഈ പാർട്ടി ഇവിടെ വേണ്ട എന്നൊക്കെയുള്ള പലതരത്തിലും ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി പല പ്രവൃത്തികളും ചെയ്യുന്നവർ ഇപ്പോഴും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈ തുറന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരാളെ ക്രൂശിക്കുക എന്ന് പറയുന്നത് വലിയൊരു തെറ്റാണ്. പക്ഷേ ഇത് PC George പറഞ്ഞത് തെറ്റാണെങ്കിൽ അതിനുള്ള ശിക്ഷ PC ജോർജിന് കിട്ടും. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ ഈ സമയത്ത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ഇനിയും നല്ല പ്രവൃത്തികൾ ചെയ്യും. അദ്ദേഹം ഇതിൽ നിന്നും നൈസായിട്ട് അദ്ദേഹം ഊരി വരും. അത് വേറൊരു കാര്യം. അദ്ദേഹം ഇന്ന് ഈ കാണുന്ന ഇപ്പം മകൻ പറയുന്ന ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ രോമാഞ്ചമാണ് വരുന്നത്. അതായത് CA ഇരിക്കുന്ന ഓഫീസ് ഉണ്ടാക്കി കൊടുത്ത PC ജോർജാണ്. ഈ പറയുന്ന മജിസ്ട്രേറ്റ് കോടതി ഇരിക്കുന്നത് അത് ഉണ്ടാക്കിയത് PC ജോർജാണ്. ഈ പറയുന്ന പല ലീഗുകൾക്കും മുന്നേ നേതൃത്വം കൊടുത്തത്, അത് പല എതിർപ്പുകളും അവഗണിച്ചുകൊണ്ട് അതിന് നേതൃത്വം നൽകിയത് ഈ പറയുന്ന PC ജോർജാണ്. ഇതുപോലെ ഒരു നല്ല, എനിക്കും പലപ്പോഴും ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിരുന്നിട്ടുണ്ട്. PC ജോർജിന്റെ പല വാക്കുകളും അദ്ദേഹത്തിന്റെ നല്ല നല്ല രീതിയിലുള്ള, അതായത് എവിടെ എന്ത് രീതിയിൽ പ്രതികരിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയാം. നല്ലൊരു നേതാവ്, ആ ഒരു നേതാവിനെ ഈ പറയുന്ന രീതിയിലേക്ക് കേസെടുത്തിട്ട്. പക്ഷേ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ പോലീസ് അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ വിചാരിച്ചാലൊന്നും PC ജോർജിനെ വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹം ഇരിക്കുന്നിടത്തും തൂക്കാനൊന്നും പറ്റുമെന്ന് നോക്കണ്ട. നിങ്ങളുടെയൊക്കെ മുട്ടുകാല് വിറയ്ക്കും. അദ്ദേഹത്തിനെതിരെ നോട്ടീസ് അയച്ചു. പക്ഷെ PC George ഹാജരാവും അദ്ദേഹത്തിന് തോന്നുന്ന സമയത്ത്. അല്ലാതെ പിടിക്കാനായിട്ട് പോലീസിന്റെ മുട്ടൊന്ന് വിറയ്ക്കും. അതിനി എത്ര ഇരട്ടച്ചങ്കനാണെന്ന് പറഞ്ഞാലും അതവിടെ നടക്കത്തില്ല.